ചെറുവത്തൂരിലെ തട്ടുകടകളിലെത്തിയപ്പോൾ കല്ലുമ്മക്കായ നിറച്ചതിനെല്ലാം ഒരേ രുചി. ഈ രുചിയുടെ വേര് തേടിപ്പോയപ്പോൾ എത്തിയതോ പടന്നയിലെ ബറാക്ക എന്ന പലഹാരക്കടയ്ക്ക് മുന്നിലും. കല്ലുമ്മക്കായ എണ്ണയിൽ കിടന്ന് വേവുന്ന നാവിൽ കൊതിയൂറും മണം കുറച്ച് ദൂരത്തുനിന്നേ അടിക്കുന്നുണ്ടായിരുന്നു. ഈ മണം പിടിച്ച് പതിയെ അടുക്കള പുറത്തേക്ക് ചെന്നപ്പോൾ കണ്ട ആളും അല്പമൊന്ന് അമ്പരിപ്പിച്ചു. 60-കാരിയായ ഒരു ഉമ്മയാണ് 16-കാരിയുടെ ചുറുചുറുക്കോടെ ഈ പാചകമേളത്തിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത്. പേര് ഹസീന. തിരക്കിനിടയിലും ആ ഉമ്മ തന്റെ വിജയത്തിന്റെ കഥ പറയാൻ തുടങ്ങി. മകൻ വിദേശത്തേക്ക് പറന്നപ്പോൾ അവൻ നടത്തിയിരുന്ന പലഹാരക്കട ഏറ്റെടുക്കുകയായിരുന്നു ഹസീന. 6 വർഷം മുമ്പായിരുന്നു തുടക്കം. അതും വീട്ടിൽ ചെറിയ രീതിയിൽ. തിരക്ക് കൂടിയതോടെ മറ്റൊരു സ്ഥലത്തേക്ക് മാറി. ജോലിക്കാരെയും ഒപ്പം കൂട്ടി. ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് പുറമെ വിദേശത്ത് വരെ ബറാക്കയുടെ രുചിയെത്തുന്നുണ്ട്. ഈ പ്രദേശത്തു നിന്നും വിദേശത്തേക്ക് പോകുന്നവർ ബറാക്കയിൽ വരാതെ പോകാറില്ല. കല്ലുമ്മക്കായ വിഭവങ്ങളാണ് ഇവിടുത്തെ സ്പെഷ്യലെങ്കിലും ഉന്നക്കായ്ക്കും കൽമാസിനുമെല്ലാം ഡിമാൻഡ് ഏറെയാണ്. രുചിയുടെ ചേരുവകൾക്കൊപ്പം സ്നേഹവും വിളമ്പുന്ന ഇടമാണിതെന്നാണ് ബറാക്കയുടെ രുചി ആരാധകർ പറയുന്നത്. തലശ്ശേരി കടലിൽ നിന്നും കൊത്തിയെടുക്കുന്ന കല്ലുമ്മക്കായ്ക്ക് രുചി കൂടുതലാണെന്ന് ഹസീനയും പറയുന്നു.
ഇപ്പം ചെയ്യുന്ന വെച്ചാൽ കല്ലുമ്മക്കായ കിട്ടാൻ കുറച്ച് ക്ഷാമമുണ്ട് ഇപ്പം. ഇത് സപ്ലൈ ആണെങ്കിൽ പയ്യന്നൂർ മുതൽ കാഞ്ഞങ്ങാട് വരെ ഉണ്ട്. പിന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അച്ചാറ്, കല്ലുമ്മക്കായ്, പിന്നെ കൽമാസ്, മറ്റേ ഇറച്ചിപ്പത്തിരി, ചിക്കൻ റോള്, മുട്ടപ്പം, ഇത്ര ഐറ്റംസാണ് കൊടുക്കുന്നത്. ജോലിക്കാർ ഏഴാളുണ്ട്. നാലാൾ ഇവിടെ ഉണ്ട്, മൂന്നാൾ വീട്ടിലുണ്ട്. വീട്ടിൽ നിന്നാണ് മറ്റേ പലഹാരങ്ങളെല്ലാം ചെയ്യുന്നത്.
രാവിലെ 8 മണി മുതൽ സജീവമായി തുടങ്ങും ബറാക്കയുടെ അടുക്കള. തേങ്ങ ചിരവലും കല്ലുമ്മക്കായ വൃത്തിയാക്കലും അരി അരക്കലും അങ്ങനെ എല്ലാം തകൃതി. ചിക്കൻ റോൾ, മുട്ടയപ്പം എന്നിവയും ഓർഡറിനനുസരിച്ച് തയ്യാറാക്കും. കാസർഗോഡ്, പയ്യന്നൂർ എന്നിവിടങ്ങളിലായി മാത്രം 25 കടകളിൽ സപ്ലൈയുണ്ട്. ഓരോ ദിവസവും 1000-ത്തിലധികം കല്ലുമ്മക്കായ നിറച്ചത് ഇവിടെ നിന്നും കടകളിലേക്ക് കൊണ്ടുപോകും. ദിനംപ്രതി 2000-ത്തിലേറെ പലഹാരം ഇവിടെ നിന്നും വിറ്റുപോകുന്നുണ്ട്. തന്റെ ബിസിനസ് ഇനിയും വിപുലീകരിക്കണമെന്നാണ് ഹസീനയുടെ ആഗ്രഹം. ETV Bharat, Kasaragod.